നമസ്കാരം. എല്ലാ മേഖലയിലും സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടെന്നും റിപ്പോർട്ട് വന്ന ശേഷം സിനിമാ മേഖലയിലേത് കൂടുതൽ ശ്രദ്ധയാകർഷിച്ചു എന്നും നടനും സംവിധായകനുമായ renji panicker പറഞ്ഞു. നിയമസാധ്യത പരിശോധിക്കേണ്ടത് സർക്കാരാണ്. രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. രഞ്ജിത്തിന്റെ രാജി സമ്മർദ്ദത്തിന്റെ പുറത്ത് ആണെന്ന് കരുതുന്നില്ല. ആരെയും മാറ്റി നിർത്താനോ വിലക്കാനോ കഴിയില്ല. നിങ്ങൾക്ക് അവരെ ബഹിഷ്കരിക്കാം. hema committee റിപ്പോർട്ടിൽ എടുത്തു ചാടിയുള്ള നടപടികൾ അല്ല വേണ്ടത്. നീതി ഉറപ്പാക്കേണ്ട എന്ന നിലപാട് ആർക്കുമില്ല. ഇപ്പോൾ അവർ ആരോപണ വിധേയർ മാത്രമാണ്. സത്യം എന്തെന്ന് കാലം തെളിയിക്കട്ടെ എന്നും renji panicker പറഞ്ഞു. അമ്മയുമായി ബന്ധപ്പെട്ട നിലപാട് അവരോട് ചോദിക്കണമെന്നും തന്റെ സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താൻ ഉത്തരം പറയാമെന്നുമാണ് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ആരെയും മാറ്റി നിർത്താനാകില്ലെന്നും അവർ രാജ്യം വിട്ടു പോവുകയാണോ വേണ്ടത് എന്ന് മാധ്യമപ്രവർത്തകരോട് തിരിച്ച് അദ്ദേഹം ചോദിച്ചു. ഇത്തരത്തിൽ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ വിശദമായി തന്നെ അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി കണ്ടെത്തണമെന്നും അതാണ് സർക്കാരും പൊതുസമൂഹവും ചെയ്യേണ്ടത് എന്നും renji panicker പ്രതികരിച്ചു. തന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം താൻ കൃത്യമായി മറുപടി പറഞ്ഞുവെന്നും കൂടുതൽ പ്രകോപിതനാക്കാൻ നോക്കേണ്ട, ആ കാര്യമങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നായിരുന്നു നടനും സംവിധായകനുമായ renji പണിക്കരുടെ ചിരിച്ചുകൊണ്ടുള്ള പ്രതികരണം. വിഷയത്തിൽ സർക്കാർ അന്വേഷണം നടത്തട്ടെ, അമ്മയും മറ്റ് സംഘടനകളുമൊക്കെ അവർക്കൊപ്പം നിൽക്കട്ടെ, എല്ലാ സത്യങ്ങളും പുറത്തു വരട്ടെ. സ്ത്രീകൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റി നിർത്തപ്പെടേണ്ടതാണ്. എല്ലാ തൊഴിൽ മേഖലയിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ട്, സിനിമാ മേഖലയിൽ മാത്രമല്ല. പക്ഷേ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളാകുമ്പോൾ അത് കുറച്ചുകൂടി ആകർഷണ വിധേയമാകുന്നു. അതുകൊണ്ടാണ് ഇത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്ന കാര്യവും renji panicker സൂചിപ്പിച്ചു.